തമിഴ്നാട്ടിൽ നിന്ന് തത്തകളെ എത്തിച്ച് വിൽപ്പന നടത്തിയ മൂന്ന് പേർ അറസ്റ്റിൽ. Idukki കാഞ്ചിയാർ റേഞ്ചിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് തമിഴ്നാട് സ്വദേശിനികളെ അറസ്റ്റ് ചെയ്തത്. നൂറ്റി മുപ്പത്തിയൊൻപത് തത്തകളെ ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തു. വന്യജീവി നിയമപ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട പക്ഷി ഇനത്തിൽപ്പെട്ടതാണ് തത്തകൾ.
Idukki തങ്കമണി പ്രകാശിൽ തമിഴ്നാട് സ്വദേശിനികൾ പൊതുനിരത്തിൽ തത്തകളെ ജോഡികളായി വിൽപ്പന നടത്തുന്നതായി കാഞ്ചിയാർ റേഞ്ചിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. തുടർന്ന് വിജിലൻസ് സംഘമെത്തി ഇവരെ പിടികൂടുകയായിരുന്നു. തമിഴ്നാട് സ്വദേശികളായ ജയ, ഇല, ഉഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്ന് നൂറ്റി പത്തൊൻപത് തത്തകളെ പിടിച്ചെടുത്തു. തമിഴ്നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന തത്തകളാണിതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മളിന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിങ്ഡ് parrot എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാട്ടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. അവരുടെ കയ്യിൽ നിന്ന് ഇതിനെ പാക്ക് ചെയ്യുന്ന ബോക്സ്, റബ്ബർ ബാൻഡ്, പിന്നെ കുറച്ച് പൈസ, പിന്നെ അവർക്ക് അവരുടെ ഇത് കൊണ്ടുവന്ന കളക്ട് ചെയ്ത കുറച്ച് ഫോൺ നമ്പറുകൾ കൊണ്ടു കൊടുത്ത ആൾക്കാരുടെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്.
Indian wild life act schedule രണ്ട് പ്രകാരം തത്തകളെ വിൽപ്പന നടത്തുവാനോ വളർത്തുവാനോ പാടില്ല. തത്തകളെ എവിടെ നിന്നാണ് പിടികൂടിയതെന്നുൾപ്പെടെ അറിയാൻ ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പേരെയും റിമാൻഡ് ചെയ്തു. തത്തകളെ ഉടൻ തന്നെ വനത്തിൽ തുറന്നുവിടുമെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. News Malayalam, Idukki.